ചേട്ടാ, എൻ്റെ മൊബൈല് സ്റ്റാൻഡ് തട്ടിക്കളയുമല്ലോ. ദേ ഇവിടെ വന്നിരി, ഇവിടെ വന്നിരി, ഇവിടെ ഇരി. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അവർക്ക് മനസ്സിലായി എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് അവർ ആക്ഷനിലൂടെ കാണിച്ചു തരികയാണ് എന്താണ് പറയാൻ പോകുന്നതെന്ന്. ഇപ്പോൾ സാധാരണ എല്ലാവരും പറയാറുണ്ട്, ചക്കയെ ഞാൻ സ്നേഹിക്കുന്നില്ല, ചക്കയെ തടവുന്നില്ല, ചക്കയെ നോക്കുന്നില്ല. പക്ഷെ ചക്കയെ നോക്കുന്ന കാര്യമൊന്നും നമ്മൾ ഫോട്ടോ എടുക്കുന്നില്ല, അത്രയാണ്. കാരണം ചക്കയെ ഇവർ രണ്ടുപേരും ഇല്ലാത്ത സമയമാണ് ചക്കി എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കുന്ന സമയമല്ലായിരിക്കും. വീഡിയോ എടുക്കുമ്പോൾ ഇവർ രണ്ടുപേരാണ് പെട്ടെന്ന് അടുത്ത് വരുന്നത്. പിന്നെ ഇവർ രണ്ടുപേരും അടുത്ത് വന്നാൽ ചക്കി ആ സമയത്ത് എൻ്റെ അടുത്ത് വരില്ല. അല്ലാത്തപ്പോഴാണ് വരുന്നത്. ഞാൻ എൻ്റെ കയ്യെ പിടിച്ച് തടവാനൊക്കെ കാണിക്കും. അടുത്തയാൾ ഇതാ വന്നു. അടുത്തയാൾ കൂടെ വന്നപ്പോഴത്തേക്കും ഇനി ചക്കി പെട്ടെന്ന് അവിടെ നിന്ന് സ്ഥലം വിടും. അതാണ് ചക്കിയുടെ സ്വഭാവം. ചക്കി അതാ എണീറ്റേണ്ട, എണീക്കാനുള്ള ഭാവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചക്കി അതാ എണീറ്റ് അതാ പോയി. അതാണ് ചക്കി. ഹായ് friends, സ്നേഹം സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അത് രണ്ടക്ഷരേ ഉള്ളുവെങ്കിലും അത് വളരെ വ്യാപ്തിയുള്ളതാണ്. അപ്പോൾ സ്നേഹം അത് കിട്ടുകയാണെങ്കിൽ അത് കിട്ടാനും അത് അനുഭവിക്കാനും ഒക്കെ ഭാഗ്യം വേണം. കാരണം ഈ കാമുകി കാമുകന്മാരായിട്ടൊക്കെ നടക്കുമ്പം ഭയങ്കര പ്രണയമായിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും. പിന്നെ എപ്പോഴും രണ്ടു പേർക്കും എപ്പോഴും കാണണമെന്ന് തോന്നും, എപ്പം കൂടെ ഇരിക്കണമെന്ന് തോന്നും, എപ്പം നടക്ക കൂടെ നടക്കണമെന്ന് തോന്നും. കാരണം അത് പിന്നിൽ നിന്ന് ആരും കാണാതെ ചെയ്യാനുള്ള ഒരു കാര്യമായതുകൊണ്ട് അത് കിട്ടുന്നതിന് ഭയങ്കര വാല്യൂ ആയിരിക്കും ഒരുമിച്ച് കിട്ടുന്ന കാര്യം. കാരണം വീട്ടുകാർ തമ്മിൽ ചിലപ്പം എതിർപ്പാണെങ്കിലും ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത് കഴിഞ്ഞ് കല്യാണത്തിലേക്ക് കടക്കുമ്പോൾ സ്വന്തമായി കഴിഞ്ഞു. അപ്പോഴും ഒരു ഭാഗത്ത് ഭയങ്കര പ്രണയവും സ്നേഹവും എപ്പോഴും കൂടെ ഇരിക്കണമെന്ന്, മറുഭാഗത്ത് ഉത്തരവാദിത്വം കയ്യിൽ കിട്ടിയപ്പോൾ അതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ചിന്തയിൽ പിന്നെ ഓട്ടമായിരിക്കും. ജീവിതം അല്ലേ, ജീവിതം എങ്ങനെ നമുക്ക് ഡെയിലി ശരിയായ രീതിയിൽ കൊണ്ടുപോകാം. ഇതെല്ലാവരുടെയും കാര്യമല്ല കേട്ടോ. ചിലർ ഉത്തരവാദിത്വം ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ ചിലർ വന്ന് പറയും, ഓ എൻ്റെ ഭർത്താവ് അങ്ങനെയല്ല, എൻ്റെ ഭാര്യ അങ്ങനെയല്ല. അത് ആ കാര്യമല്ല ഈ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരു നോർമലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പല ഭർത്താക്കന്മാരും പല ഭാര്യമാരും പല ചിന്താഗതിക്കാരാണ്. അപ്പോൾ എല്ലാവരെയും കൂടെ നമുക്ക് ഒരുമിച്ചൊരു വീഡിയോയിൽ ഒറ്റ രീതിയിൽ കൊണ്ടുവരാനും പറ്റില്ല. പല കാര്യങ്ങളും പലതരത്തിലായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, ഭയങ്കരമായിട്ട് ഭർത്താവ് സ്നേഹിക്കുമ്പം ഭാര്യ പറയണ എല്ലാം കേട്ട് എല്ലാം അനുസരിച്ച് എല്ലാം ഓക്കെ പറഞ്ഞിരിക്കുമ്പം ഭാര്യയ്ക്ക് ഭയങ്കര നിഗളമായിരിക്കും. പിന്നെ ഭാര്യ വിചാരിക്കും ഇങ്ങേരെ എങ്ങനെയെങ്കിലും എൻ്റെ കീഴിൽ കൊണ്ടുവരാം, ഞാൻ പറയുന്ന പോലെ കേൾക്കുന്ന ഒരാളാക്കി തീർക്കാം. തിരിച്ചും അങ്ങനെ തന്നെ. ഭർത്താവ് പിന്നെ ഭാര്യനോട് ഭാര്യ നല്ല സ്നേഹവും എല്ലാം ആയിരിക്കുമ്പം ഭർത്താവും ഈ രീതിയിൽ ചിന്തിക്കുന്നവരുണ്ട്. കാരണം എവളെ ഞാൻ എങ്ങനെ എൻ്റെ അടിമയായിട്ട് കൊണ്ടുവരാം. കൂടുതൽ സ്നേഹം വരുമ്പം ചിലപ്പം നിഗളം വരും. പിന്നെ നിഗളം വരുമ്പോൾ ചിലർ പിന്നെ വരച്ച വരയെ നിർത്തണം എന്ന ചിന്താഗതിയിലോട്ട്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. കുടുംബജീവിതം എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് കുറച്ച് വിട്ടുവീഴ്ച വേണം. പ്രത്യേകിച്ച് ആണുങ്ങളെ നമ്മളിങ്ങനെ വരച്ച വരയെ വരുത്തുക, ഞാൻ പറയും പോലെ കേട്ടാൽ മതി എന്നൊക്കെ. അത് ഭാര്യയായാലും സ്ത്രീയായാലും അങ്ങനെയാണ്. ഞാൻ പറയും പോലെയൊക്കെ നീ കേട്ടാൽ മതി. രണ്ട് ഭാഗത്തും വിട്ടുവീഴ്ച ഉണ്ടെങ്കിലേ നേരെ പോവുള്ളൂ. അല്ലെങ്കിൽ അവിടെ പ്രശ്നം തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ സ്നേഹമില്ലാത്ത രീതിയിൽ ആർക്കോ വേണ്ടി ജീവിക്കുന്നത് പോലെ ആയിപ്പോവും. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ കല്യാണം കഴിഞ്ഞൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര സ്നേഹമായിരിക്കും. ചെറിയ കാര്യത്തിനും ഓ നിങ്ങൾക്കല്ലെങ്കിൽ എൻ്റെ സ്നേഹമില്ല എന്നൊക്കെ പറഞ്ഞ് പിണങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ പിണങ്ങിയിരിക്കുമ്പോൾ അതേപടി പിണങ്ങി അങ്ങ് പോയാൽ ആകെ ഭയങ്കരമാവും. പക്ഷെ അതൊക്കെ ഒരു സ്നേഹം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് മനസ്സിലാക്കുക, അതാണ്. അപ്പോൾ സ്നേഹം ധാരാളമായി കിട്ടുമ്പോൾ നിഗളിക്കാൻ പാടില്ല. നമ്മൾ നിഗളിക്കുകയാണെന്ന് സ്വയം മനസ്സിലാക്കി താഴ്മയോടുകൂടി വരികയാണെങ്കിൽ തീർച്ചയായും അവിടെ വളരെ അനുഗ്രഹമായിരിക്കും ജീവിതം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക്. ഈ സ്നേഹം എന്നൊക്കെ പറയുമ്പം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാവ് വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നാവിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയെടുക്കും. നാവെന്ന് പറയുന്നത് നല്ല വളരെ വിലപിടിപ്പുള്ളൊരു ഉപകരണമാണ്. കാരണം അത് വിചാരിച്ചാൽ പലതും സംഭവിക്കും. നമുക്ക് നാവിനെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതിനെ ശ്രദ്ധിച്ചിട്ടില്ലേ? മുപ്പത്തിരണ്ട് പല്ലുകളും കൊണ്ട് വേലി കെട്ടി വേലിക്കകത്താണ് ഇട്ടിരിക്കുന്നത്. ഒരിക്കൽ ഈ പല്ലിനും നാവിനും തമ്മിൽ ചില ഇടർച്ച വന്നു. അപ്പോൾ പല്ല് പറഞ്ഞു, നാവ് ഒരു ചെറിയ സാധനം തന്നെയല്ല, അവിടെ അടങ്ങി ഒതുങ്ങി കിടന്നോളണം, അല്ലെങ്കിൽ ഞങ്ങൾ മുപ്പത്തിരണ്ട് പേരാണ്, വെറുതെ വിടൂല, ഞങ്ങൾ കാടിച്ച് നുറുക്കി കഷ്ണമാക്കി അരച്ചെടുത്ത് ദൂരെ എറിയുമെന്ന് പറഞ്ഞു. അപ്പം നാവ് പറഞ്ഞ്, നിങ്ങൾ മുപ്പത്തിരണ്ട് പേരൊക്കെ ശരി തന്നെ, ഞാൻ എൻ്റെ നാവൊന്ന് വളച്ചാൽ ഇതെല്ലാം വെളിയിൽ കിടക്കും. ആ നാവ് പറഞ്ഞ ശരിയല്ലേ, നാവ് കൊണ്ട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞ ആളുകൾ പല്ലെല്ലാം കൂടെ അടിച്ച് തെറിപ്പിക്കും. അപ്പോൾ ഞാൻ എൻ്റെ നാവിനെ സൂക്ഷിച്ച് അനക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് പേർക്ക് അവിടെ ഇരിക്കുന്ന സ്ഥാനത്ത് തന്നെ ഇരിക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്നോട് കളിയൊന്നും വേണ്ട കേട്ടാ എന്ന് പറഞ്ഞു. അപ്പോൾ നാവ് വിചാരിച്ച പല്ലിനെ ഇളക്കി കളയാം, പല്ല് വിചാരിച്ച നാവിനെ കടിച്ചരയ്ക്കുകയും ചെയ്യാം. രണ്ടുമുണ്ട്, രണ്ടുപേരും, അതായത് പരസ്പര സഹകരണമാണ് ആവശ്യം.
രണ്ടുപേരും മുട്ടാപ്പൊടി പിടിച്ച് വലിച്ചുകൊണ്ട് നിന്നാൽ രണ്ടും രണ്ട് വഴിക്കങ്ങ് പോകും. എന്നാൽ രണ്ടുപേരും യോജിച്ച് നിന്നാൽ തീർച്ചയായിട്ടും അവിടെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വളരെ ഭംഗിയായിട്ട് സ്മൂത്തായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. ഇതാണ് ജീവിതവും. ഈ സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് വെറുതെ കാണാൻ പറ്റില്ല. അത് ഒരു സ്പർശനത്തിലൂടെയും ഒരു നോട്ടത്തിലൂടെയും ഒരു വാക്കിലൂടെയൊക്കെ അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ്. ആ അനുഭവിച്ചറിയുന്നതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ, അതിൻ്റെ മാധുര്യം എന്ന് പറഞ്ഞാലേ അത് വളരെ വലുതാണ്. ഒരു നിസ്സാര വാക്ക് മതി ഒരു ജീവിതം തകരാൻ. പക്ഷെ ആ നാവിൽ നിന്ന് പോകുന്ന വാക്ക് എന്തുമാത്രം സൂക്ഷിക്കണമെന്നറിയാം. അപ്പോൾ അത് മാത്രമല്ല, വളരെ പ്രശ്നവും പ്രതിസന്ധിയൊക്കെ ഉണ്ടെങ്കിലും സാരമില്ല, പോട്ടെ എന്ന് പറഞ്ഞ് പോട്ടെ, സോറി, എന്നോടൊന്ന് ക്ഷമിക്ക് എന്ന് പറഞ്ഞാൽ ചിലപ്പം പലതും തീരാവുന്നേ ഉള്ളൂ. പക്ഷെ അവിടെ അങ്ങ് ഞാൻ വലുതാണ്, എൻ്റെ എനിക്കാണ് കൂടുതൽ പവർ എന്ന് പറഞ്ഞ് നിന്നാൽ തീർച്ചയായിട്ടും രണ്ട് വഴിക്കായിട്ട് പോകും. എനിക്ക് തന്നെ പല കാര്യങ്ങളും അറിയാം. നമ്മളെ വീട്ടിൽ കുടുംബജീവിതം എന്ന് പറയുമ്പം പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, നമ്മൾ മിണ്ടാതിരിക്കും. ചില സമയം എനിക്കും ദേഷ്യം വരും, ഇല്ല എന്നല്ല. നമ്മൾ വളരെ സത്യസന്ധമായിട്ടൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുന്ന രീതിയിൽ മനസ്സിലാക്കാതെ തിരിച്ച് നമ്മോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് വിഷമം വരും. തിരിച്ച് നമുക്ക് ചില അവസരങ്ങൾ പറയേണ്ട, തിരിച്ച് പറയേണ്ട അവസരങ്ങൾ വരും. എങ്കിലും പെട്ടെന്ന് കടിഞ്ഞാണിടും. കാരണം ജീവിതമാണ്. നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയില്ലെങ്കിൽ ജീവിതം വളരെ പ്രശ്നത്തിലും നമ്മുടെ താളം തെറ്റിയ ജീവിതമായിപ്പോവും. അപ്പോൾ രണ്ടുപേരും അതെല്ലാം വളരെ ക്രമീകരിച്ചാണ് പോകുന്നത്. എന്നെക്കാളും കൂടിയ ദേഷ്യം വരുന്നത് എൻ്റെ പങ്കാളിക്കാണെങ്കിലും അദ്ദേഹം ഇപ്പോൾ വളരെ ശ്രദ്ധിച്ച് പെട്ടെന്ന് ദേഷ്യം വരുമെങ്കിലും അടുത്ത നിമിഷം കടിഞ്ഞാണ്. കാരണം ഞങ്ങൾ രണ്ടുപേരും ശരിക്കും ദൈവത്തോട്, എന്നെക്കാളും കൂടുതൽ ഭക്തി കൂടുതൽ എൻ്റെ പങ്കാളിക്കാണ്. അപ്പോൾ ആ ദൈവത്തോട് കൂടുതൽ അടുത്തപ്പോഴത്തേക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ എനിക്കിത് പാടില്ല എന്നുള്ള ചിന്ത, ആ ദൈവികമായ ഒരു ചിന്ത തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു. അതുപോലെ എനിക്കും നമ്മളത് ചെയ്യാൻ പാടില്ല, അത് പറയാൻ പാടില്ല എന്നുള്ള ചിന്ത. അതുകൊണ്ടാണ് പരസ്പരം ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാനും സ്നേഹിക്കാനും പറ്റുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് പറഞ്ഞു തരാനും പറ്റുന്നത്. പലപ്പോഴും പലരും ചിന്തിക്കും എന്തിനാണ് ഇതൊക്കെ വന്നിരുന്ന് പറയുന്നത്. പലപ്പോഴും പല കാര്യങ്ങളും പല സ്ഥലങ്ങളിലൂടെയും സ്വന്തം അനുഭവങ്ങളിലൂടെയൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് എൻ്റെ മക്കളെ നിങ്ങൾ ഈ വഴിയിലൂടെയൊക്കെയാണ് സഞ്ചരിക്കാൻ എന്ന് വളരെ ധൈര്യത്തോടു കൂടി നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലായാലും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ പലരും ഓരോ വീഡിയോ വരുമ്പോഴും അതിൻ്റെ താഴെ വന്ന് പല കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ ആദ്യമേ അങ്ങ് ചെറിയ ചെറിയ രീതിയിലങ്ങ് താളം തെറ്റിപ്പോയി. ചിലരുടെയൊക്കെ പുരുഷന്മാരുടെ ഭാഗത്താണ് ഒരുപാട് തെറ്റിപ്പോയി. അപ്പം ആ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആ തെറ്റിയ വ്യക്തി തന്നെ കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് അടുക്കാൻ ശ്രമിച്ചാൽ അതെല്ലാം മാറിപ്പോകാവുന്നതേ ഉള്ളൂ. പക്ഷേ വീണ്ടും ഞാൻ എൻ്റെ തെറ്റ് തിരിച്ചറിയൂല, ഞാൻ മനസ്സിലാക്കൂല, ഞാൻ തിരിച്ചു വരൂല എന്നുള്ള രീതിയിൽ അകന്നകന്ന് പൊയ്ക്കൊണ്ടിരിക്കും തോറും പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അത് അകന്നുകൊണ്ടേയിരിക്കുള്ളൂ. എന്നാൽ നമ്മിൽ ഉണ്ടാവുന്ന ഓരോ തെറ്റും നാം തന്നെ സ്വയം തിരിച്ചറിഞ്ഞ് അത് തിരുത്താൻ ശ്രമിക്കേണ്ടതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. അപ്പോൾ നമ്മുടേന്ന് പറയുമ്പോൾ സാധാരണ സ്ത്രീകളെന്ന് പറയും, നിങ്ങൾ ഇതെന്തൊക്കെ പറയുന്നു, എൻ്റെ ഭർത്താവ് അങ്ങനെയാണ്, അയാളെ ഒരിക്കലും ശരിയായി വരില്ല, ഞാൻ എത്ര ശ്രമിച്ചാലും ആ മനുഷ്യൻ നേരെയാവണില്ല. അത് പുരുഷ ഞാൻ പറഞ്ഞു വരുന്നത് സ്ത്രീകൾ മാത്രമല്ല, പുരുഷന്മാരും എവിടെയാണോ താഴേണ്ടത്, എവിടെയാണോ നമ്മുടെ നിഗളം അവസാനിപ്പിക്കേണ്ടത് അവിടെ അവസാനിപ്പിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ ഉണ്ട്, നമ്മൾ നമ്മളെ സ്നേഹിക്കാത്ത ചില സ്ഥലങ്ങളിൽ ധാരാളം ആളുകൾ സ്നേഹിക്കാനുള്ള ആൾക്കാരുണ്ടാവും. അവരുടെ പിന്നാലെ ചെന്ന് നമ്മൾ അവർക്ക് സ്നേഹം കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മളെ അവിടെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും നമ്മൾ അവർക്ക് സ്നേഹം വേണ്ട, നമ്മുടെ സ്നേഹം ആവശ്യമില്ല. അവരെ സ്നേഹിക്കാൻ ധാരാളം പേരുണ്ട്. അപ്പോൾ സ്നേഹിക്കാൻ ധാരാളം ആൾക്കാരുള്ള സ്ഥലത്ത് നമ്മൾ സ്നേഹിക്കാൻ പോകേണ്ട ആവശ്യമേ ഇല്ല, എന്ത് ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ വന്നാലും. പക്ഷേ ആരുമില്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്, അവിടെ നമ്മൾ സ്നേഹിക്കാൻ പോയി നോക്കണം. അവരുടെ കണ്ണിൽ നിന്നുള്ള ഒരു പ്രകാശം അത് അനുഭവിച്ച് അറിഞ്ഞിട്ടുണ്ട് ഞാൻ ധാരാളം സ്ഥലങ്ങളിൽ. അപ്പോൾ അത് അനുഭവിക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. പ്രത്യേകിച്ച് ഈ ബദേൽ ഗ്രാമം എന്നൊരു വൃദ്ധസദനമുണ്ട്, അവിടെ ഞങ്ങൾ ഇടയ്ക്ക് മുമ്പ് പോകുമായിരുന്നു. ആ ഓരോ വ്യക്തികളുടെ അടുത്ത് ചെന്ന് വെറുതെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് സംസാരിക്കുമ്പോൾ എന്ത് സന്തോഷമെന്നറിയാം. അതൊന്ന് അനുഭവിക്കേണ്ട കാര്യം തന്നെ, അനുഭവിച്ചറിയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ വയസ്സായ ചില അമ്മമാരൊക്കെ ഉള്ളിടത്ത് നമ്മൾ രണ്ടുപേരും കൂടെ ചെന്ന് കുറേ നേരം സംസാരിച്ചുകൊണ്ടിരിക്കും. അവരുടെ സന്തോഷം എന്നറിയാം, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സന്തോഷമാണ്. കാരണം നമ്മൾ ചെല്ലാൻ അവർ കാത്തിരിക്കും. നമുക്ക് പക്ഷേ എല്ലായിടത്തും ഇങ്ങനെ ഓടി പറ്റാനൊന്നും പറ്റില്ലല്ലോ, നമുക്കും നമ്മുടേതായ കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ചെല്ലാൻ ഇതായിരിക്കുമ്പോൾ അവരെ ഇങ്ങോട്ട് വിളിക്കും, ചെല്ലണമെന്ന് നമ്മളെ നിർബന്ധിക്കും. ഭയങ്കര സന്തോഷമാണ്. അപ്പം സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കേണ്ടിടത്ത് വേണം കൊടുക്കാൻ. എല്ലാവരും സ്നേഹിക്കാൻ ഉള്ള സ്ഥലത്ത് നമ്മൾ അതിൻ്റെ ഇടയിൽ കയറി മറ്റുള്ളവർക്ക് ഒരു തടസ്സമായി നിന്നുകൊണ്ട് സ്നേഹിക്കാൻ പോകരുത്. സ്നേഹം ആവശ്യമുള്ളിടത്ത് നമ്മൾ സ്നേഹം കൊടുക്കുക. അത് അവരുടെ കണ്ണുകളിൽ പ്രകാശിക്കുന്ന ആ പ്രകാശത്തിലൂടെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും. ഉം, വാ.
കണ്ടോ? ഇത് മറ്റൊരു തരം സ്നേഹമാണ്. ദാ ഇത് സ്നേഹം എന്ന് പറഞ്ഞാൽ അതാ, ഞാൻ ഇവനെ വീഡിയോ എടുത്തപ്പോൾ ഓടിച്ചു വിട്ടു. അപ്പോൾ അവനൊരു സങ്കടം വന്നു. അങ്ങനെ അവൻ വീടിനകത്ത് കയറി അങ്ങനെയിരുന്ന്. ഇപ്പം ഞാൻ ശകല സ്നേഹം കൊടുത്തപ്പോൾ അവൻ്റെ സ്നേഹം കണ്ട, ഇതാണ് സ്നേഹം. നമ്മൾ സ്നേഹിക്കേണ്ട സ്ഥലത്ത് സ്നേഹിക്കണം. മറ്റേ രണ്ടുപേരും ഇവിടെ ഉണ്ട് കേട്ടാ, അവരും പോയിട്ടില്ല, അവരും ദാ വന്ന് കിടക്കുന്നുണ്ട്. കണ്ടാ, രണ്ടുപേരും വന്ന് കിടക്കണം. മൂന്ന് പേരും എന്നെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കും. എല്ലാവരും വിചാരിക്കുന്നത് എനിക്ക് ഇവൻ്റെ മാത്രമാണ് സ്നേഹം. അങ്ങനെയല്ല, ഇവൻ എൻ്റെ അടുത്തൊന്നും മാറൂല. അവർ വന്ന് നിൽക്കുമ്പോൾ അവരെ തള്ളി മാറ്റിയിട്ട് ഇവൻ്റെ ഇവൻ്റെ അടുത്തേക്ക് കയറും. അതാ അതുകൊണ്ടാണ് പലപ്പോഴും ഇവനെ മാത്രം കാണുന്നത്.